Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ myntraയിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു ബെൽറ്റാണ്. അപ്പോൾ ഈ ഒരു belt എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാ ബെൽറ്റല്ല. ആക്ച്വലി നമ്മൾ belt എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യുന്ന ഒരു ബെൽറ്റാണെന്ന് വിചാരിക്കും. പക്ഷേ അല്ല, നമുക്ക് dress style ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ബെൽറ്റാണ്. നമ്മുടെ ഡ്രസ്സ് ഒന്ന് ഷേപ്പിന് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ. യൂഷ്വലി ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ലൂസായി കിടക്കുന്ന ഒരു എ ലൈൻ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇങ്ങനെ ഒരു style ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊരു ബെൽറ്റാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഒരു 600+ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ബെൽറ്റാണ്. അതായത് ബ്ലാക്ക് കളറാണ് ഓവറോൾ ആയിട്ട് വരുന്നതെങ്കിലും ഇതിനകത്ത് ഗോൾഡൻ എംബലിഷ്മെൻ്റ് ഉണ്ട്. സോ ഇങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്. നമുക്ക് നല്ല ഷേപ്പിന് നമ്മുടെ ഡ്രസ്സ് കിടക്കാൻ വേണ്ടിയിട്ട്, ഈവൻ അത് നമുക്ക് ലൂസായിട്ടുള്ള ടോപ്സൊക്കെ ആണെങ്കിൽ, അതായത് ലൂസായിട്ടുള്ള എ ലൈൻ ടോപ്സൊക്കെ ആണെങ്കിൽ അത് style ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു belt യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ വൈസ് ആണെങ്കിലും നല്ലൊരു രസമാണ്. നമുക്ക് യൂഷ്വലി പ്ലെയിൻ ആയിട്ടുള്ള ലൈറ്റ് കളർ എ ലൈൻ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ style ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു belt യൂസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.